നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നാണിയമ്മയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. കാരണം നാണിയമ്മ വന്നിട്ടൊരു 3 ആഴ്ചയോളമായി. ആ അമ്മയുടെ കണ്ണിന് കാഴ്ചയില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് കാണിച്ചതാണ് അമ്മയെ. അപ്പം കണ്ണിരിക്കുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലെന്ന് നമ്മൾ പറയുന്നത് എന്ത് കറക്റ്റാണ്. കാര്യം ആ അമ്മയ്ക്ക് ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ ഒന്ന് പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാനോ പോലും സ്വന്തമായിട്ട് പോകാൻ കഴിയില്ല. കാര്യം ഒരാളിന് സഹായം വേണം. അപ്പം മനുഷ്യരാകുമ്പം എപ്പോഴും നമ്മളൊരാൾക്ക് കൂട്ടിരിക്കാനും പറ്റില്ല. അപ്പം കൂട്ടിരിപ്പുകാരെ ഇരുത്തിയാൽ പോലും അവർ ചിലപ്പം ഒരത്യാവശ്യത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലും ആ അമ്മയ്ക്ക് അന്നേരം ഒന്ന് ഒരത്യാവശ്യം വന്നാൽ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ആഹാരം നമുക്ക് കഴിക്കണമെങ്കിൽ പോലും കാഴ്ചശക്തി ഇല്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കി കഴിക്കാൻ പറ്റില്ല. വാരി നമുക്ക് വായിലേക്ക് വെക്കാൻ കഴിയും, കഴിക്കാനും കഴിയും, അതല്ല ഞാൻ പറയുന്നത്. അപ്പം ആ അമ്മയ്ക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കണ്ണിനൊരു കാഴ്ച കിട്ടുന്ന, ഇരുട്ടിൽ നിന്ന് നമ്മെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. നാണിയമ്മോ, നാണിയമ്മ വന്നിട്ട് എത്ര ദിവസമായി?
എന്തോ
വല്ല ഓർമ്മയുണ്ടോ?
ഞാൻ വന്നിട്ട് ഇപ്പം മൂന്നാമത്തെ ആഴ്ച ആന്നേ.
മൂന്നാമത്തെ ആഴ്ചയാണല്ലേ? ആ, അപ്പോൾ നമുക്ക് അമ്മയ്ക്ക് ഈ കണ്ണിന് കാഴ്ചയില്ലാത്തത് എനിക്കൊരു വലിയ വിഷമം.
ആ വിഷമമെന്ന് പറഞ്ഞാൽ മോനെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് എനിക്കിപ്പോഴും എനിക്ക് പേടിയാണ്.
ആ
ആ പേടിയെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഞാൻ മരിച്ചു പോയാൽ എനിക്ക് വല്ലവരും ഉണ്ടോ?
ആ ഇല്ല.
മോനല്ലാതെ ആരും ഇല്ലല്ലോ.
അപ്പൊ നമുക്ക് ഞാൻ പറയുന്നത് അതല്ല, നമുക്ക് അമ്മ ഇപ്പൊക്ക് അമ്മയുടെ കണ്ണ് ഇങ്ങനെ ആയിട്ട് 8 വർഷമായി ഇല്ലേ?
ആ ആ ആയി ആയി.
അപ്പൊ അമ്മ ഈ 8 വർഷം കൊണ്ടും പല ഓണവും കാര്യങ്ങളും ഒക്കെ അമ്മ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ഞാൻ നടത്തിക്കൊണ്ട് പോകുമായിരുന്നു. ആന്ന്
കാഴ്ചയില്ലാതല്ലേ അമ്മ ഇതെല്ലാം ചെയ്യുന്നത്?
ആന്ന് ആന്ന്.
പക്ഷേ
എനിക്കൊരു തിട്ടം ഉണ്ടായിരുന്നു മോനെ.
ഒരു തിട്ടം ഉണ്ടായിരുന്നു.
ആ ആ തിട്ടത്തിലായി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ
എൻ്റെ മോനാണെങ്കിൽ ഈ പെണ്ണുങ്ങളാരും എന്നെ നോക്കത്തില്ലായിരുന്നു.
ആ
അവരെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ വിളിച്ചു പറയും.
ആ ഞാനതല്ല, എനിക്കിപ്പോ അമ്മ ഇവിടെ വന്നിട്ടൊരു 2-3 ആഴ്ചയായി.
ആയി.
അമ്മയ്ക്കിടെ ഈ കണ്ണിന്, അമ്മയ്ക്ക് കണ്ണ് കാഴ്ചയില്ലാത്തത് കൊണ്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം.
ബുദ്ധിമുട്ട് അവരുടെ വായിരിക്കുന്ന എല്ലാം കേൾക്കുക.
ആ കേൾക്കണം. കാര്യം അത് അമ്മ, അത് കുറ്റമല്ല.
കുറ്റമല്ല, അത് കുറ്റമല്ല.
അമ്മ ആഹാരം കഴിക്കാൻ വിളിച്ചോണ്ട് പോകണം, കൈ കഴിയിപ്പിക്കണം, ബാത്റൂമിൽ കൊണ്ടുപോകണം, കുളിപ്പിക്കാൻ കൊണ്ടുപോകണം,
ബാത്റൂമിൽ കൊണ്ടുപോകണം, കുളിപ്പിക്കുന്ന ഞങ്ങൾക്ക് എന്നെ പിടിച്ചു
അങ്ങനെ പല കാര്യങ്ങളില്ലയോ?
ഉണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും.
ബുദ്ധിമുട്ടാ അല്ല, ബുദ്ധിമുട്ടല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അത് സ്വാഭാവികമല്ലയോ അമ്മേ? ആ അപ്പം എനിക്ക് എൻ്റെ ഒരാഗ്രഹം അമ്മയ്ക്ക് കാഴ്ച എങ്ങനെയാലും തിരിച്ചു കിട്ടണം. അമ്മയ്ക്ക് ഇപ്പൊ ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ആരോഗ്യമായിട്ട് എനിക്ക് മോനെ ഈ ചിലപ്പോൾ എനിക്ക് മനപ്രയാസം കയറുമ്പോഴേ മനസ്സിനകത്തൊരു വലിയ വെപ്രാളം പോലെ.
ആ ആ
ആ വെപ്രാളം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെല്ലാം കാന്താരി മുളക് കടിച്ചു തിന്നുമല്ലോ, അതുപോലുള്ള എരിച്ചിലത്.
ആ തീർച്ചില്ല. ആ, എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഡോക്ടറോട് സംസാരിച്ചു, അമ്മയുടെ കണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അമ്മയ്ക്ക് അതായത് തിമിരം, അങ്ങനെ പറഞ്ഞാൽ അമ്മയ്ക്കറിയാമല്ലോ കാറ്ററാക്ട് എന്ന് പറയും.
ആ ആ ആ
ഈ തിമിരം വന്നിട്ട് നല്ലതുപോലെ മൂർച്ഛിച്ച് അതാ രണ്ട് കണ്ണിലും തിമിരം മൂത്ത് നിൽക്കുവാണ്.
രണ്ട് കണ്ണിൽ നാണ്ടേ മൂത്തിരിക്കുക.
അപ്പൊ അമ്മയ്ക്ക് അത് ഓപ്പറേഷൻ ചെയ്താൽ ഒരു ഭാഗികമായിട്ടെങ്കിലും കാണാൻ കഴിയും.
ആ ആ
പൂർണ്ണമായിട്ടും അങ്ങോട്ട് പറ്റുന്നില്ലെങ്കിലും ഭാഗികമായിട്ടെങ്കിലും കാണാൻ കഴിയും.
ആ
ഇപ്പൊ അമ്മയ്ക്ക് സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാം. അമ്മയ്ക്കൊന്നുമില്ല, ഞാനൊരു ചോറ് വിളമ്പി തന്നാൽ അതിനകത്ത് എന്തൊക്കെ കറിയുണ്ട്, മീനുണ്ടോ അല്ലെങ്കിൽ മോരുണ്ടോ എന്ന് കണ്ടെങ്കിലും കഴിക്കണ്ടായോ?
കഴിക്കണം,
ഇപ്പൊ അമ്മയ്ക്ക് ഞാൻ തൊട്ട് ആഹാരം വിളമ്പി തന്ന പാത്രത്തിനകത്ത് അമ്മ ഇത് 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 ചോറാണ്, ഇത് മീനാണ്, ഇത് തൈരാണ്, ഇങ്ങനെയൊക്കെ ഞാൻ ഓരോന്നിനും തൊട്ട് കാണിച്ചു തരണം. എന്നാലല്ലേ അമ്മയ്ക്ക് അറിയാൻ പറ്റുന്നുള്ളൂ.
അറിയാനൊക്കെ ഉണ്ട്.
അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അമ്മയെ മാറ്റി അമ്മയ്ക്ക് സ്വന്തമായിട്ട് കണ്ണ് കണ്ട് അമ്മ പഴയ കാലത്ത് എങ്ങനെ ജീവിച്ചോ അതേപോലെ കണ്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ
അപ്പം ഞാൻ എൻ്റെ പല ആൾക്കാരോടും ഞാനിത് പറയുവാണ്, അമ്മയുടെ കണ്ണിന്.
ആ
അപ്പം അമ്മയുടെ ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇന്ന് ഇപ്പോൾ ഒരു 10-25,000 രൂപ വേണം.
വേണം വേണം മോനെ വേണം.
അപ്പം ആരെങ്കിലും നമുക്കൊരു ഹോസ്പിറ്റലിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് തരുവാണെങ്കിൽ അമ്മയ്ക്ക് കണ്ണോ
ഒരു കണ്ണ് മതി മോനെ, ഒരൊറ്റ കണ്ണ് ചെയ്താൽ മതി,
ഒരെണ്ണമെങ്കിലും ചെയ്താലല്ലേ അമ്മയ്ക്ക് കുറച്ചെങ്കിലും ഒന്ന് കണ്ട് നടക്കാനൊക്കെ പറ്റത്തുള്ളൂ.
അത്രയൊക്കെ. അതെ, നമുക്ക് ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്യുമ്പോഴേ മോനെ നമുക്ക് വല്ല ഈ മുഖത്ത് മറ്റുള്ളതിന് വല്ല വിഷമോ.
ആ, ഒന്നും കുഴപ്പമില്ല. അമ്മയെ കൊണ്ട് ഡോക്ടറെ കാണിച്ച് അമ്മയ്ക്ക് ഷുഗർ, പ്രഷർ, അമ്മയുടെ ആ ആ
അത് ഏജയിലെ അവിടെ പരിശോധിച്ച് എൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നുള്ളൂ ഈ കൂട്ടറസെടുത്ത്.
ആ ആ
അന്നേരം ഓപ്പറേഷത്തിന് മാത്തു ഡോക്ടറും ജോസ് ഡോക്ടറും ലീല ഡോക്ടറും പരിശോധിച്ചു.
ആ
പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു, നാണിക്ക് ഇതൊന്നുമില്ല, നാണിക്ക് ഈ ഒരു അസുഖം ഇന്ന് വരെ, പിന്നെ പ്രഷർ ഇങ്ങനെ ആരംഭമായെന്ന് പറഞ്ഞു, അല്ലാതെ ഒരസുഖം ഇല്ലെന്ന് പറഞ്ഞു.
ആ ആ ആ ശരി.
അപ്പോൾ നാണി ചെയ്തതിൻ്റെ ഗുണമാണെന്ന് വരെ പറഞ്ഞു.
ആ
ഞാൻ അങ്ങനെ മോനെ ജീവിച്ചത്.
ആ എന്തായാലും എൻ്റെ ആഗ്രഹം അങ്ങനെയാണ്. അമ്മയ്ക്ക് പറയുന്നത് പോലെ കാഴ്ച തിരിച്ചു കിട്ടണം അല്ലേ?
ആന്ന്
ബാക്കിയുള്ളവരെ കൊണ്ടൊരു ബുദ്ധിമുട്ടാണെന്ന് പറയിക്കാതെ ദൈവം നമുക്ക് ആയുസ് എത്ര നാൾ തരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, പറ്റത്തില്ല, നാളെ കാണാൻ പറ്റത്തില്ല.
പറ്റത്തില്ല മക്കളെ, ഇന്ന് കാണുന്ന മനുഷ്യനെ നാളെ കാണുന്നു.
അപ്പോൾ ഉള്ളിടത്തോളം കാലം നമുക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് അമ്മയുടെ കണ്ണിനൊരു കാഴ്ച അല്ലേ, ഒരു 10-25,000 രൂപ വേണം അമ്മയ്ക്കൊരു ഒരാഴ്ച റെസ്റ്റും വേണം ഇല്ലേ?
അത്
അപ്പം അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് സാമ്പത്തികം തന്ന് സഹായിക്കുകയൊന്നും വേണ്ട. ആരെങ്കിലും ഒരാൾ ഈ അമ്മയുടെ കണ്ണിൻ്റെ ഓപ്പറേഷൻ ഏറ്റെടുത്ത് ഇന്ന ഹോസ്പിറ്റലാണ് ചെയ്യുന്ന അവരെ അറിയിച്ച് അവരെ പേയ്മെൻറ്റും കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 10 ദിവസത്തെ കാര്യമേ ഉള്ളൂ.
അവിടെ
അവിടെ നമുക്ക് 10 ദിവസത്തെ കാര്യമില്ല, ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ.
അത് ഞാനിവിടെ ആരാണ്ട് പറഞ്ഞറിഞ്ഞു മോനെ.
ആ
ആരാണ്ട് രണ്ടുപേരെ മോൻ കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യിച്ച്
രണ്ടല്ല, ഞാനിവിടെ ഉള്ള മിക്കവാറും അമ്മമാരെ എല്ലാം ഓപ്പറേഷൻ ചെയ്യിച്ചാണ്.
ചെയ്ത് അവരന്നിഞ്ഞ് വരികയും ചെയ്തെന്ന് പറഞ്ഞു.
അതെ, രാവിലെ കൊണ്ടുപോയാൽ നമുക്ക് വൈകുന്നേരത്ത് വരാം.
ആ ഇഞ്ഞ് വന്നെന്ന് പറഞ്ഞു.
പിന്നെ നമുക്ക് ഒരു 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പോയി നമ്മുടെ കണ്ണ് പരിശോധിക്കണം, ലെൻസൊക്കെ കറക്റ്റായിട്ടാണോ ഇരിക്കുന്നതെന്നൊക്കെ അവിടുന്ന് കണ്ണാടിയൊക്കെ തരും.
അവിടുന്ന് കണ്ണാടി തരുമെന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെ ചെയ്യണമെന്നാണ്. അമ്മയ്ക്ക് അതിന് താല്പര്യമാണോ?
താല്പര്യമാണോന്ന് ചോദിച്ചാൽ മോനെ, ഈ എനിക്ക് ഉള്ളുകൊണ്ടുള്ള ഭയം എന്തുവെന്നറിഞ്ഞു, ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്താൽ എനിക്ക് വല്ലതും കുഴപ്പം സംഭവിക്കും, അങ്ങനെയുള്ള പേടിയാ മോനെ.
ആ, അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല. ആ, അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല.
ഇവിടെ മോൻ എന്നെ ഓത്തറ വന്ന് എൻ്റെ പെണ്ണുങ്ങളെ വിളിച്ചാ മോൻ വന്നത്.
ആ, പെണ്ണുങ്ങളെ വിളിച്ചിട്ടല്ല ഞാൻ വന്നേ.
ആ അല്ല, ഞാൻ അമ്മ പറയട്ടെ, പറയുന്ന കേട്ടച്ച് എന്നെയും കൂട്ടി അവള് ഓത്തറ പോയി.
അല്ല. ആ ആ ആ
ഓത്തറ ചെന്ന് എന്നെ എവിടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിർത്തി.
ആ
ചെവളുമാരി എന്ന് അപേക്ഷ എഴുതിച്ചോണ്ട് വന്നു.
ആ
അപ്പോൾ ഓട്ടോക്കാരനോട് ഞാൻ ചോദിച്ചില്ല, അവളെന്തിനാ അവിടെ പോയി? അത് അപേക്ഷ എഴുതി. അപ്പോൾ അയാളുടെ അടുത്ത് പറഞ്ഞു, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല ഇതിനുള്ള കാര്യമാണ്.
ആ ആ ആ
അപ്പോൾ അപേക്ഷ എഴുതിച്ച് ഇവള് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു.
ആ ആ മനസ്സിലായി.
പറഞ്ഞ് മനസ്സിലായോ? പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്ത അന്നാ മോനെ വിളിക്കുന്നത്.
അതെ, എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചാണ് ഇത്രയും ദിവസമായിട്ട് മക്കളെ വിളിപ്പിച്ചിട്ട് മക്കളെടുത്തുനിന്ന് പ്രതികരണമൊന്നുമില്ല. അതൊന്നും നമുക്കറിയണ്ട. പോട്ടെ, അതെല്ലാം പോട്ടെ പോട്ടെ, നമുക്കിപ്പം മതിയല്ലോ.
അതല്ല പോട്ടെ മോനെ, എനിക്കിപ്പോൾ മോൻ്റെ ഒരു സ്നേഹം മതി മതി.
ആ, എന്നാ പിന്നെ നമുക്ക് കണ്ണോപ്പറേഷൻ,
എൻ്റെ മോൻ്റെയും വേണം, മോൻ്റെയും വേണം. ഞാൻ പ്രസവിച്ച മോനെ എനിക്ക് കാണണം മോനെ.
അതിന് കണ്ണ് നമുക്ക് ആദ്യം ശരിയാവട്ടെ. ഞാൻ എങ്ങനെയും വിളിച്ച് ഞാൻ അമ്മയുടെ മകനെ അമ്മയെ കാണിക്കാം കേട്ടോ.
എനിക്ക് പൊന്നു മോനെ കാണണം മോനെ.
ഞാൻ കാണിക്കാം. ഞാൻ ആദ്യം കണ്ണിന്റെ കാര്യം ഒന്ന് ഞാൻ ചെയ്യട്ടെ കേട്ടോ. ആരെ കൊണ്ടെങ്കിലും ഞാനിത് ചെയ്യാനുള്ള സംവിധാനം ചെയ്യിക്കാം. അമ്മ കരയാതെ. ഇപ്പൊ നമ്മ എടുത്ത് വന്നില്ലേ?
അല്ല മോനെ, ഞാൻ ആദ്യം പ്രസവിച്ച മോനായ വിഷമം കാണത്തില്ലയോ?
ആ ആ, തീർച്ചയായിട്ടും ഉണ്ടാവും. അമ്മ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അപ്പോൾ ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ ആ അമ്മയുടെ കണ്ണിന് കാഴ്ച കിട്ടും. ഇല്ലെങ്കിൽ ആ രണ്ടോ മൂന്നോ പേര് ചേർന്ന് അമ്മയെ സഹായിക്കാമെന്ന് വിചാരിച്ചാലും അമ്മയ്ക്കൊരു 10-25,000 രൂപ ഉണ്ടെങ്കിൽ ഒരു കണ്ണ് ഓപ്പറേഷൻ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അമ്മയ്ക്ക് തിമിരം ബാധിച്ച് അതിൻ്റെ മാക്സിമം സ്ഥിതിയിലെത്തി നിൽക്കുകയാണ്. കാര്യം തിമിരം പൊട്ടാറായി നിൽക്കുകയാണ്. അപ്പം അത് പൊട്ടുന്നതിന് മുമ്പ് നമുക്കൊരു നല്ല ലെൻസ് വെച്ചാൽ അമ്മയ്ക്ക് നല്ല കാഴ്ച ശക്തി കിട്ടും. ഭാഗികമായിട്ടെങ്കിലും അമ്മയ്ക്ക് കാണാൻ പറ്റുമെങ്കിൽ അമ്മയുടെ പ്രാഥമിക കാര്യങ്ങളോ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നതിനോ ഒക്കെ അമ്മയ്ക്ക് മറ്റൊരാളുടെ സഹായം ഇല്ലാതെ അമ്മയ്ക്ക് അത് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് ചെയ്തു കൊടുക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ ആരെങ്കിലും ആ കാര്യം ഏറ്റെടുത്ത് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക.
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര്, ഇപ്പം എനിക്ക് സാമ്പത്തികം തരണമെന്നില്ല, ഞാനൊരു ഹോസ്പിറ്റലിൽ പറയുകയാണെങ്കിൽ ആ ഹോസ്പിറ്റൽ അക്കൗണ്ടിലേക്ക് കാശ് അയച്ചു കൊടുത്താൽ മതി. ആ അമ്മയ്ക്കൊരു കാഴ്ച കിട്ടണമെന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ അടുത്ത് വരുന്ന ഓരോ അമ്മമാരും കഴിവിൻ്റെ പരമാവധി സന്തോഷത്തോടെ കഴിഞ്ഞു പോകണമെന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashanth. നന്ദി, നമസ്കാരം.